4 മണിക്ക് ചായക്കൊപ്പം കഴിക്കാനായിട്ട് ഇതേപോലെ ഒരു സ്നാക്സ് അവൽ കൊണ്ടുണ്ടാക്കിയെടുത്താലോ. അപ്പോൾ അതിനായിട്ട് 2 തവി അവൽ ഞാൻ എടുത്തിട്ടുണ്ട്. അത് നോർമൽ വെള്ളം ഒഴിച്ച് കഴുകി ഊറ്റിയെടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ ചുമന്ന അവലാണ് ഉണ്ടായിരുന്നത്. നൈസായിട്ടുള്ള അവലാണേ, വെള്ള അവലായാലും മതി. അതല്ല കട്ടിയുള്ള അവലാണ് നിങ്ങളതിലുള്ളതെങ്കിൽ അതൊരു 2 മിനിറ്റ് വെള്ളത്തിൽ കുതിരാൻ വെച്ചിട്ട് കഴുകി ഊറ്റിയെടുക്കാം. അപ്പോൾ നമ്മൾ കഴുകി ഊറ്റിയെടുത്ത് കഴിയുമ്പോൾ അതിൽ നിൽക്കുന്ന അധികമുള്ള വെള്ളം കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ അത് പോയി കിട്ടും. അവലിനെ നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം ഇനി വേണ്ടത് ഒരു മുറി സവാളയും ഒരു പച്ചമുളകും ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും പൊടിയായി അരിഞ്ഞതാണ്. അപ്പോൾ എരി കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് ഒരു പച്ചമുളകും കൂടി ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാം ഒന്ന് അരിഞ്ഞ് അതും ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം ആദ്യം നമ്മൾ കഴുകി പിഴിഞ്ഞ് വെച്ച അവലിലേക്ക് 3 ടീസ്പൂൺ കടലമാവും 1 ടീസ്പൂൺ അരിപ്പൊടിയും പാകത്തിന് ഉപ്പും 1/2 ടീസ്പൂൺ പെരിഞ്ജീരകവും, പെരിഞ്ജീരകത്തിൻ്റെ പൊടിയല്ല മുഴുവൻ പെരിഞ്ജീരകം തന്നെ ചേർത്ത് കൊടുക്കണം. ഇതെല്ലാം കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വന്നപ്പോൾ എനിക്കിതിൽ വെള്ളത്തിൻ്റെ അംശം കൂടുതലാണെന്ന് തോന്നിയിട്ട് 1 ടീസ്പൂൺ കടലമാവ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ചേർത്തത് 1/4 ടീസ്പൂണോളം കായപ്പൊടിയാണ്. അതും ചേർത്ത് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുത്തിട്ട് ഇനി ഇതിൽ ആദ്യം അരിഞ്ഞു വെച്ച സവാളയും ഇഞ്ചിയും പച്ചമുളകും ചേർത്ത് അതും ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു 10 മണി കുരുമുളക് ഒന്ന് ചതച്ച് ചേർത്ത് കൊടുക്കണം. കുരുമുളക് പൊടിയല്ല, ചതച്ച് തന്നെ വേണം. നമ്മളിത് കഴിക്കുമ്പോൾ ഒന്ന് കടിക്കാനായിട്ട് കിട്ടണം. പിന്നെ കളറിന് വേണ്ടിയിട്ട് മഞ്ഞപ്പൊടിയും കൂടി ചേർത്ത് നല്ലതുപോലെ യോജിപ്പിച്ചിട്ട് ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടി ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കണം. അപ്പം ദാ ഇതേപോലെ കിട്ടണം. നമ്മളിത് ഒരു പ്രത്യേക ഷേപ്പിലൊന്നും ഉരുട്ടിയൊന്നുമല്ല ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ ഇനി വേണ്ടത് എണ്ണ ചൂടാവാനായിട്ട് വയ്ക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്കിത് ഒരു 3 വിരൽ കൊണ്ട് ഒന്ന് പിച്ചി പിച്ചിയിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ 2 സൈഡും ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് ഒരേപോലെ ഫ്രൈ ചെയ്ത് ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഇത് വലിയ ചിലവും ഇല്ല, പക്ഷേ എളുപ്പത്തിൽ നമുക്കിത് റെഡിയാക്കി എടുക്കാനും പറ്റും. അപ്പോൾ അവൽ കൊണ്ടുള്ള പക്കാവട ഇവിടെ റെഡിയായി കിട്ടി. ചായക്കൊപ്പമൊക്കെ കഴിക്കാൻ നല്ലൊരു സ്നാക്സാണിത്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.